ഇത് Mass Motors Honda Activa one twenty five വണ്ടി ജനറൽ സർവീസും അതേപോലെ തന്നെ ബോഡി പാർട്സുകൾ ഒന്ന് രണ്ട് ബോഡി കവറുകൾ പെയിൻറ്റ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു. അതേപോലെ ബാക്കിലത്തെ കാരിയർ അതിന് അതിനൊക്കെ വേണ്ടിയാണ് വന്നിരുന്ന വണ്ടിയാണ്. അപ്പോൾ ജനറലായിട്ടുള്ള സർവീസൊക്കെ കംപ്ലീറ്റ് ആയതിനു ശേഷം നമ്മളതിൻ്റെ എൻജിൻ റൂമിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം ചെളി കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ എൻജിൻ റൂമൊക്കെ ക്ലിയറായിട്ട് നമ്മൾ കൊണ്ടുപോയിട്ടൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയറായിട്ട് എടുത്തിട്ടുണ്ട്. പിന്നെ ജനറൽ സർവീസിൻ്റെ കൂട്ടത്തിൽ നമ്മൾ കാർബറേറ്റർ അസംബ്ലി നമ്മൾ അഴിക്ക് ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല കേട്ടോ. കാരണം വെച്ചാൽ നിലവിൽ അഴിക്കേണ്ടി വന്നിട്ടില്ല. കാരണം വണ്ടി ഓടിച്ചിട്ട് നോക്കുമ്പോൾ വേറെ പ്രോബ്ലംസ് ഒന്നുമില്ല. വാഷ് ചെയ്തിട്ടായാലും വേറെ കംപ്ലയിൻസ് ഒന്നും വന്നിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ കാർബറേറ്റർ നമ്മൾ അഴിച്ചിട്ടില്ല. ബാക്കിയത്തെ ജനറലായിട്ടുള്ള സർവീസ് കാര്യങ്ങളാണ് നമ്മൾ ചെയ്തേക്കുന്നത് കേട്ടോ. ഫ്രണ്ടിലായാലും ഈ ബാറ്ററി ബോക്സ് വന്ന ഭാഗത്തൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ചെളി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ അഴിച്ച് വാഷ് ചെയ്യിച്ചിട്ടുണ്ട്. പിന്നെ ഈ സൈഡിലത്തെ ബോഡി പാനൽ പെയിൻറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് ഓൾറെഡി കസ്റ്റമർ ത്രൂ ഡയറക്റ്റാണ്. അപ്പോൾ അത് ആ രീതിയിൽ കൊടുത്ത് ചെയ്യിച്ച് മേടിച്ചിട്ടുണ്ട്. പിന്നെ അതിപ്പോൾ ബോഡി സെറ്റ് ചെയ്യാനൊക്കെ ഉള്ളൂ. ബോഡി സെറ്റിങ്ങും പിന്നെ അതേപോലെ തന്നെ ചേസിൻ്റെ അവിടെ ഒന്ന് രണ്ട് ഭാഗത്ത് തുരുമ്പ് കാര്യങ്ങളുണ്ട് ഈ ഫുട്രസ്റ്റിൻ്റെ ഇവിടെയൊക്കെ. അപ്പോൾ അതൊക്കെ ഒന്ന് പെയിൻറ്റ്, അതിപ്പോൾ നമുക്ക് ടച്ച് ചെയ്യാവുന്നുള്ളൂ. ബ്ലാക്ക് പെയിൻറ്റൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ക്ലിയർ ചെയ്തേക്കാം. പിന്നെ ബോഡി സെറ്റ് ചെയ്യാനുണ്ട്. ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ബോഡി കൂടി കയറ്റി കഴിയുമ്പോൾ അതിൻ്റെ ബില്ല് കാര്യങ്ങളാക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിൽ വിളിച്ചു പറയുകയോ ചെയ്തേക്കാം. ഓക്കെ.